അപ്പോഴേ ഇന്ന് ഞാൻ വിചാരിച്ചൊരു ലോങ് വീഡിയോ ഇടാമെന്ന്. ഇന്ന് സ്കൂളുണ്ട് എങ്കിൽ കൂടിയും ഇന്ന് പിള്ളേർ പോകുന്നില്ല. ആഷ്മിക്കൊരു മൈഗ്രെയിൻ്റെ ആണെന്ന് തോന്നുന്നു, ഇടയ്ക്കിടയ്ക്ക് ഒരു തലവേദനയും കണ്ണിന് വേദനയൊക്കെ വരും. ഇന്നലെ വൈകുന്നേരം തുടങ്ങിയതാ, ഇന്ന് രാവിലെ ആയപ്പോൾ ചെറുതായിട്ടുണ്ട്. ഇച്ചിരി കഴിയുമ്പോൾ അതങ്ങ് മാറും, അത്രയും സംഭവമേ ഉള്ളൂ. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാ, മരുന്നൊക്കെ കൊടുത്തയാ, മരുന്നടിക്കുമ്പോൾ മാറും, അത്രയേ ഉള്ളൂ. ലച്ചുവിന് മറ്റന്നാൾ സെമസ്റ്റർ എക്സാം തുടങ്ങും. അപ്പം ക്ലാസ്സിൽ റിവിഷനാ എല്ലാം കഴിഞ്ഞ് പഠിപ്പിച്ച് കഴിഞ്ഞപ്പോൾ കൂട്ടുകാരാരും വരുന്നില്ല. അന്നേരം അവളും പറഞ്ഞു ഇന്ന് വീട്ടിൽ ഇരുന്ന് പഠിച്ചോളാം എന്നും പറഞ്ഞ് വീട്ടിൽ ഇരിക്കുക. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി സാമ്പാറുമായിരുന്നു ഉണ്ടാക്കിയത്. അപ്പം ഇന്നലത്തെ സാമ്പാറായിരുന്നു, ഇന്നലത്തെ സാമ്പാർ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ വെച്ച് ഇഡ്ഡലി ആക്കാമെന്ന്. അങ്ങനെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയത്. അപ്പോൾ തന്നെ നല്ലൊരു മണമല്ലേ ഇഡ്ഡലിക്ക്. ഞാനിവിടെ അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ സ്കൂളിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് എല്ലാം റെഡിയാക്കിയായിരുന്നു ചോറുമൊക്കെ. അപ്പോൾ ആഷ്മിക്ക് തലവേദന അങ്ങോട്ട് മാറാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ ഇന്നിപ്പോൾ ഇന്ന് പോവണ്ട, നാളെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തേക്ക് മീനൊക്കെ ഞാൻ വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. നല്ല ചൂട കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് ഇന്നലെ എടുത്തു, ബാക്കി ഇന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് ചക്കക്കുരു ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം ചക്ക കഴിച്ചില്ലെങ്കിലും കുരു ആദ്യമായിട്ട് ഞങ്ങൾ ചക്ക കുരുവാണ് കഴിക്കാൻ പോകുന്നത്. കുഞ്ഞു ചക്കക്കുരു, വെറും കുഞ്ഞു ചക്കക്കുരു കേട്ടോ. ഇതെങ്ങനെ പൊളിച്ചെടുക്കുമോ എന്തോ, എത്ര സമയം എടുക്കും. അതിന് ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്ത് ലച്ചുവിൻ്റെ കയ്യിൽ കൊടുത്ത് പൊളിച്ചു തരണ്ടേ. എവിടെ നിന്ന് ലച്ചു അത് അന്നേരം ഇട്ടേച്ചു പൊളിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിരുന്നേ ഇത്. അപ്പം ഞാൻ ആഷ്മിയുടെ ആഷ്മിയോട് ഞാൻ പറഞ്ഞില്ല പൊളിച്ചു തരാൻ, എൻ്റെ ഇത് പിച്ചത്ത് മേടിച്ച് ആഷ്മി പൊളിക്കുക. ലച്ചു അന്നേരം വിശക്കുന്നെന്നും പറഞ്ഞ് എഴുന്നേറ്റ് പോയി ഇഡലി കഴിക്കാനായിട്ടൊക്കെ പോയി. പിന്നെ ആഷ്മി കുറച്ച് എനിക്ക് പൊളിച്ച് തന്നു. അപ്പോൾ അത് മെഴുക്കുരുട്ടി വയ്ക്കാനായിട്ടാണ്. അപ്പം ഇത് ഒറ്റയ്ക്കാകുമ്പോൾ ഇതൊരു ഇതാ, എന്ന് വെച്ചാൽ സമയം എടുക്കും ഇത് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും കൂടെ ആകുമ്പോൾ അവർ പൊളിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് പിന്നെ എന്തെങ്കിലും കീറി പെട്ടെന്ന് അങ്ങ് എടുക്കാമല്ലോ. ഇതുകൊണ്ടൊക്കെ ഇരുന്ന ഒരു ദിവസത്തെ മെനക്കേടാ. എനിക്കാണെങ്കിൽ എൻ്റെ സിമ്മ് ജിയോയുടെ സിമ്മ്, അപ്പോൾ റീചാർജിങ്ങൊക്കെ ഭയങ്കര ഇതായതുകൊണ്ട് ഞാൻ വിചാരിച്ച് ബി എസ് എല്ലിലോട്ട് പോർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ രാവിലെ ചെല്ലാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അമ്മയ്ക്ക് കാപ്പി കൊണ്ട് കൊടുത്തിട്ട് ആ വഴിക്ക് അതും പോയി ചെയ്യണം. വന്നിട്ടേ ഇനി എൻ്റെ കാപ്പി കുടിയൊക്കെ നട നടക്കും. പിന്നെ ഇതിനിടയ്ക്ക് ലച്ചു പിന്നെ നല്ല പല്ലൊക്കെ തേച്ചിട്ട് കാപ്പി കുടിക്കാനും തുടങ്ങി. ആഷ്മിയോട് ഞാൻ പറഞ്ഞ് പല്ലൊക്കെ തേച്ച് കാപ്പി കുടിക്കാനും. പിന്നെ ആഷ്മി പിന്നെ തോണ്ടലിൽ പോയി, ഞങ്ങളുടെ അച്ഛൻ്റെ വീട് അപ്പുറത്ത് കേട്ടോ, അവിടെ പോയി അവൾ പിന്നെ ദോശയൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ അമ്മയ്ക്ക് കാപ്പി കൊണ്ട് കൊടുത്തു. ഞാൻ പിന്നെ എന്താ നമ്പരൊക്കെ ഒന്ന് പോർട്ട് ചെയ്യാൻ പോയി. പിന്നെ വന്ന് ഞാൻ പിന്നെ വന്നാൽ ഞാൻ കാപ്പി കുടിക്കുന്നത്. അപ്പോൾ പിള്ളേരുള്ളപ്പോഴേ എനിക്ക് ഇതുപോലെ ലോങ് വീഡിയോ എടുക്കാൻ പറ്റൂ. കാരണം ഒരാൾ എടുത്ത് തരണ്ടേ. ഷോർട്ട് വീഡിയോ ആകുമ്പം നമുക്ക് തന്നെ തന്നെ എന്തെങ്കിലും ക്ലിപ്പൊക്കെ ആഡ് ചെയ്തങ്ങ് ഇട്ടാൽ മതി. ഇതെന്ന് പറയുമ്പോൾ ലോങ് വീഡിയോ ആകുമ്പോൾ ആരെങ്കിലും ഒന്ന് ഇതുപോലെ ഒന്ന് എടുത്ത് തരണമെങ്കിലേ നമുക്ക് ഒന്ന് സെറ്റാക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ കടയിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കിനും ഞാനങ്ങ് താമസിച്ചു. കാരണം പോർട്ട് ചെയ്യാൻ പോയപ്പോഴത്തേക്കിനും ജിയോയുടെ ഭാഗത്തു നിന്നുള്ള മെസ്സേജുകളൊന്നും വരുന്നില്ല. ഒത്തിരി നേരം നോക്കിയിട്ടൊക്കെ മെസ്സേജുകൾ വരുന്നില്ല. നോക്കിയപ്പം മെസ്സേജ് സെറ്റിങ്സ് എല്ലാം മാറിക്കിടക്കുക. ഈ പിള്ളേർ ഈ ഫോൺ കൈകാര്യം ചെയ്യുമ്പോഴുണ്ടല്ലോ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ട് ഞെക്കുന്നതാണ്, മൊത്തം ഓഫായിട്ട് കിടക്കുമായിരുന്നു. അങ്ങനെ കുറേ സമയം അവിടെ അങ്ങ് പോയി. പിന്നെ വരുന്ന വഴിക്ക് ഞാൻ തൈരുമൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് പുളിശ്ശേരി വയ്ക്കാമെന്ന് വിചാരിച്ചു ഒഴിച്ചു കൂട്ടാനായിട്ട്. അങ്ങനെ പിള്ളേരൊക്കെ ആയിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക.
ആഷ്മിക്ക് ഇപ്പോൾ കുഴപ്പമില്ല. രാവിലെ തലവേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ച് ബുക്ക് ചെയ്തിരുന്നു. അഞ്ചാമത്തെ നമ്പറെ രണ്ടര ആകുമ്പോൾ വരാൻ പറഞ്ഞു. പക്ഷെ പോയില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറി, ഇപ്പോൾ അവൾ ആക്റ്റീവായി. ഇത് മൈഗ്രെയിൻ്റെ ഒരുമാതിരിയത്തെ തലവേദന ഇപ്പോൾ ഒരു മൂന്നാല് മാസമായി ഇത് വന്നിട്ട്. പിന്നെ ഒരു കാലിന് വേദന ഉണ്ടായിരുന്നു. അത് പിന്നെ ലച്ചു രാവിലെ തൈലമൊക്കെ ഇട്ട് സെറ്റാക്കി. ഇന്നലെ ഇച്ചിരി നടന്നു, അപ്പോൾ രാവിലെ ഒരു കാലിന് വേദന. പിന്നെ രാവിലെ എഴുന്നേറ്റ് ലച്ചു തൈലമൊക്കെ ഇട്ട് തിരുമ്മി തടവിയൊക്കെ കൊടുത്ത് ഇപ്പോൾ അതും മാറി. ഇപ്പോൾ ഒരുവിധം ആക്റ്റീവായിട്ടുണ്ട് ആൾ, കുഴപ്പമൊന്നുമില്ല. ഇന്നലെ ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടപ്പോണ്ടായിരുന്നല്ലോ, ഒരു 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 സ്നാക്സ് എടുത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, ശർക്കര ഉണ്ട. ശർക്കരയെല്ലാം കഴിച്ച് നല്ല രസം ഇത് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ കുറച്ച് കഴിച്ച് ഞാനിങ്ങനെ മാറ്റി വെച്ചിരുന്നത് പിള്ളേരെ കാണാതെ ഞാൻ മാറ്റി വെച്ചിരുന്നത്. ഓ ഉടനെ കണ്ടുപിടിച്ച് തലവേദനയാണെങ്കിൽ എന്താ ഇതെല്ലാം പോയി കണ്ടുപിടിച്ച് തിന്നുന്നുണ്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ അത് തിന്ന് തീർക്കും.
അപ്പം ഞാൻ കടയിൽ പോയപ്പോൾ ഞാൻ രാവിലെ തേങ്ങ തിരുമ്പം ഞാൻ പുളിശ്ശേരിക്കും എല്ലാം തേ തിരുമ്മി വെച്ചിട്ടായിരുന്നു പോയത്. ഞാൻ അരച്ച് വെച്ചില്ല. ഞാൻ സാധാരണ രാവിലെ അങ്ങ് അരച്ച് വെക്കുന്നതാണ്. അന്നേരം പിന്നെ ഞാൻ അടച്ച് വെച്ചിട്ടാണ് പോയത്. വന്നപ്പോഴത്തേക്കിനും പൂച്ച തെള്ളി താഴെയിട്ട്. ഇതിലേക്കൂടെ ഈ പൂച്ച കയറുന്നതെന്ന് ആർക്കറിയാം. ഈ തേങ്ങ ഇനി വേസ്റ്റായിപ്പോയി. ഇത്രയും തേങ്ങയും കളഞ്ഞത്. പിന്നെ ആദ്യം മുതൽ തേങ്ങ തിരുമ്മി ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കി. അങ്ങനെ ചക്കക്കുരു മെഴുക്കിട്ട് ചക്കക്കുരുവൊക്കെ പിന്നെ രണ്ടാമതൊന്ന് ഞാൻ പൊളിച്ചെടുത്ത് ഇത്രയും ചക്കക്കുരു. അപ്പോൾ എൻ്റെ അമ്മ ഞാൻ ഒറ്റയ്ക്ക് എല്ലാവരും എന്നെ കളഞ്ഞേച്ചങ്ങ് പോയി.
അങ്ങനെ പിന്നെ പുളിശ്ശേരിയും മെഴുക്കുരട്ടിയും ചൂടത്തോരനും എല്ലാം റെഡിയാക്കി. അപ്പം നേരത്തെ രണ്ട് ചൂരക്കഷ്ണം വറക്കാനുണ്ട്, അതിന് അതും കൂടെ വറക്കണം. അപ്പം ആഷ്മി ഈ ചൂടയൊന്നും കഴിക്കത്തില്ല. ഇതിനിടയ്ക്ക് ഞങ്ങളുടെ കുളിയെല്ലാം കഴിഞ്ഞു. അപ്പം ഞാനും അമ്മയും കൂടെ പുറത്തിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് ലഞ്ച് കഴിക്കുക. ഞങ്ങൾ കാക്കയ്ക്ക് കൊടുക്കാൻ ഞങ്ങളിങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പുറത്തിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. പിള്ളേരൊക്കെ നേരത്തെ കഴിച്ചു. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഉച്ചയ്ക്ക് രണ്ട് രണ്ടരയായി ഫുഡ് കഴിക്കാനിരുന്നപ്പോൾ ഞങ്ങളിങ്ങനെ ചോറൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ ദയവായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ വേറൊരു വീഡിയോ കാണാം.